അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകുമായിരുന്നെങ്കിലും ഒരിക്കലും ഡെമോക്രസികൾ അന്യോന്യം യുദ്ധം ചെയ്യാറില്ല നമ്മുടെ ഇന്നത്തെ കാനഡയിലെ സ്ഥിതി നമ്മൾ നെയ്വേഴ്സ് ആയിരുന്നെങ്കിലും ഒരു യുദ്ധമാകുമുണ്ടാകുമായിരുന്നു എന്നുള്ള സ്ഥിതിയാണ് ഇനി എങ്ങോട്ടാണ് അത് പോകുന്നതെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറയാറുള്ളത് ആഗ്യത്തിന് നമുക്കൊരു ബോർഡർ ഇല്ല അല്ലെങ്കിൽ യുദ്ധമുണ്ടാകുമായിരുന്നു കാരണം ആദ്യമായിട്ടുള്ള ഒരു ഗവൺമെൻറ് ഇന്ത്യ ഗവൺമെൻറ്റിനെ ഒരു പ്രതിക്കൂട്ടിൽ നടത്താൻ ശ്രമിക്കുന്നു കാനഡയിലുണ്ടായ പ്രശ്നങ്ങൾ പുതിയതാണ് ഇതിലും വളരെ ഭയാജനകമായ കാര്യങ്ങൾ കാനഡയിൽ തന്നെ നടന്നിട്ടുണ്ട് നമുക്കറിയാം ഒരു എയർ ഇന്ത്യ ഫ്രീ വെടിവെച്ച് ആഴിയടുകൾ ചെയ്തുകൊണ്ട് കാനേഡിയൻ കാലിസ്ഥാനി പക്ഷെ എന്നിട്ടും ഈ വർഷങ്ങളിലെല്ലാം തന്നെ ഇന്ത്യയും കനൈഡയും കാനഡയും നല്ല ബന്ധം തന്നെ പുലർത്തി കാരണം നമുക്ക് അന്യോന്യം താല്പര്യങ്ങളുണ്ട് കൊമേഴ്ഷ്യൽ താല്പര്യങ്ങളുണ്ട് കൾച്ചറൽ ഇൻട്രസ് ഉണ്ട് അതുപോലെ ധാരാളം ആളുകൾ ഇന്ത്യയിൽ നിന്ന് അവിടെ താമസിക്കുന്നതുകൊണ്ട് ഇന്ത്യയെപ്പറ്റി എപ്പോഴും അവർ നമ്മുടെ അംബാസഡേഴ്സാണെന്നാണ് നമ്മൾ കണക്കാക്കുന്നത് അപ്പോൾ അവരെ കൂടി തന്നെ ആയിരുന്നു അവർ പെരുമാറിയിരുന്നത് പക്ഷേ ഇന്നുണ്ടായിരിക്കുന്ന ഒരു പ്രശ്നം ഇന്ത്യയിലെ ഒരു ആഭ്യന്തര കാനഡയിലെ ഒരു ആഭ്യന്തര പ്രശ്നമായി മാറി എന്നുള്ളതാണ് പണ്ട് റൂട്ടസ് പറഞ്ഞ് ജൂലിയ സീസറിനെ കൊന്നിട്ട് നോട്ട് ദാറ്റ് ഐ ലവ് സീസർ ലെസ് ബട്ട് ഐ ലവ് റോം മോർ ഞങ്ങൾക്ക് കൂടുതൽ ഇഷ്ടമാണ് ഈ ഖാലിസ്ഥാൻ പ്രശ്നം ഇന്ത്യയിൽ നിന്ന് അപ്പുറത്തെ ഇല്ലാതായിരിക്കുക അപ്പോൾ പഞ്ചാബിൽ യഥാർത്ഥത്തിൽ ഒരു പ്രശ്നവും ഇപ്പോഴില്ല അപ്പോൾ ഈ ഖാലിസ്ഥാൻ എന്ന് പറയുന്ന സ്വപ്നം ഇന്ത്യയിൽ നിന്ന് കാനഡയിലേക്കും യു എസിലേക്കും യു കെയിലും ഒക്കെ നമ്മൾ എക്സ്പോർട്ട് ചെയ്തിരിക്കുകയാണ് അപ്പോൾ അതാണ് എൻ്റെ സാ സാഡ് കാര്യം നമ്മുടെ നാട്ടിലെ ഒരു പ്രശ്നം കാനഡയിലെ ഒരു ആഭ്യന്തര പ്രശ്നമായി എങ്ങനെയാണത് കാനഡയിലെ ആഭ്യന്തര പ്രശ്നമെന്ന് ചോദിച്ചാൽ അവിടെയുള്ള നമ്പേഴ്സാണ് നമ്മൾ സാധാരണ ഇന്ത്യക്കാരുള്ള രാജ്യമാണ് രാജ്യങ്ങളാണ് നമ്മളവിടെ ഏറ്റവും സൗഹൃദം പാലിക്കുന്നത് അപ്പോൾ മൊറീഷ്യസിൽ നോക്കിക്കോളും അല്ലെങ്കിൽ യു എ യിൽ നോക്കിക്കോളും അല്ലെങ്കിൽ അമേരിക്കയിൽ നോക്കിക്കോളും എന്നാൽ അമേരിക്കയിലെ ഇന്ത്യക്കാർ അവിടെ രാഷ്ട്രീയമായി പോലും വളരെ പ്രാധാന്യമുള്ളവരാണ് ഡൊണാൾഡ് ട്രംപ് ഇന്ത്യക്കാരുടെ വോട്ട് പിടിക്കാൻ വേണ്ടി ബംഗ്ലാദേശിനെ ആക്രമിച്ചിട്ടുണ്ടായിരിക്കും അപ്പോൾ അങ്ങനെ എല്ലാ രാജ്യത്ത് പോകുമ്പോഴും ഇന്ത്യക്കാർ നന്നായിട്ട് പ്രവർത്തിക്കുകയും അതുകൊണ്ട് ഇന്ത്യക്ക് തന്നെ ആ രാജ്യവുമായിട്ട് ബന്ധം പാലിക്കാൻ കഴിയുകയും ചെയ്യും പക്ഷേ ഇവിടെ വന്നിരിക്കുന്നത് ഇന്ത്യക്കാർ അവിടെ ഉള്ളതുകൊണ്ടാണ് ഈ പ്രശ്നം ഉണ്ടായി എന്നുള്ളത് ഇത്രയും അവിടെ പോയപ്പോൾ സിഖുകാരെ നമുക്കറിയാം മോസ്റ്റ് നാഷണലിസ്റ്റ് ആണ് സിഖുകാർ ഇന്ത്യൻ കൾച്ചർ അതിനെ അതിനെ സൂക്ഷിക്കാനാണ് സംരക്ഷിക്കുവാനാണ് ഹിന്ദുക്കൾ സിഖുകാരായത് എന്നെങ്കിലും അറിയാമായിരുന്നു അവർ ആ വേഷം ധരിക്കുന്നതൊക്കെ അവരുടെ സ്പീച്ചിയെ സംരക്ഷിക്കാൻ എന്നാണ് അപ്പോൾ അത് അവർക്ക് അവർ ഇന്ത്യക്ക് ഇന്ത്യക്കെതിരല്ല എന്ന് പറയുന്നത് ഒരിക്കലും സംഭവിച്ചു കൂടാത്തതാണ് പക്ഷേ സർക്കംസ്റ്റാൻസസ് കാരണം അവർ ഇന്ന് ഇന്ത്യക്കെതിരായിട്ടുള്ള വിപ്ലവം മറ്റ് രാജ്യങ്ങൾ നടത്താൻ ശ്രമിക്കും പക്ഷെ അതിലും കൂടുതൽ ഗൗരവതരമായ കാര്യം കാനഡയിലെ ഗവൺമെൻറ് നമുക്കെതിരായി ഇതുപോലെ ചാർജ് ചെയ്യുന്നുള്ള ഒരു കാലത്തും ഇന്ത്യ മറ്റൊരു രാജ്യത്ത് പോയി ആരെങ്കിലും വന്നതായിട്ടോ െങ്കിലും പ്രവർത്തനം ചെയ്തതായിട്ട് ഒരു കഥയും നമ്മൾ ഇതുവരെ കേട്ടിട്ടില്ല പക്ഷേ പ്രൈം മിനിസ്റ്റർ ട്രൂഡോ കനേഡിയൻ പാർലമെന്റിൽ എണ്ണീറ്റ് നിന്നുകൊണ്ട് അത് അദ്ദേഹം ഇന്ത്യയിൽ നിന്ന് തിരിച്ചു പോയതേ ഉള്ളൂ ഇന്ത്യയിൽ വന്ന് നമ്മുടെ പ്രധാനമന്ത്രിയെ കണ്ട് അദ്ദേഹത്തിന് എല്ലാവരും വളരെ സൗഹൃദത്തോടെ സ്വീകരിച്ച സമയത്ത് അദ്ദേഹം തിരിച്ചു പോയി നേരെ അദ്ദേഹം പാർലമെന്റിൽ പോയി പറഞ്ഞത് ഇന്ത്യ നമ്മുടെ ഒരു എന്താണ് സിക്സിസനെ നമ്മുടെ നാട്ടിൽ തന്നെ വധിച്ചിരിക്കുന്നു എന്നുള്ളത് ഇതൊരു ഒരു കാലത്തും ഒരു ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ലാത്ത കാര്യം അതിൻ്റെ കാരണം അദ്ദേഹത്തിനുള്ള പ്രശ്നം അദ്ദേഹത്തിന് രാഷ്ട്രീയമായി നിലനിൽക്കണമെങ്കിൽ അദ്ദേഹത്തിന് ഖാലിസ്ഥാൻ വാദികളുടെ വോട്ടുകൾ വേണം അദ്ദേഹത്തിൻ്റെ ഗവൺമെൻറ്റിൽ തന്നെ നാലോ അഞ്ചോ സിഖുകാർ മന്ത്രിമാരുണ്ട് അപ്പോൾ ആ സിഖ് പാർട്ടി ഖാലിസ്ഥാൻ പാർട്ടിയുടെ സപ്പോർട്ടില്ലാതെ ഒരു കാൻഡിഡേറ്റിനും പ്രസിഡന്റ് പ്രധാനമന്ത്രിക്കും കഴിക്കാൻ കഴിയില്ല അദ്ദേഹത്തിൻ്റെ തെരഞ്ഞെടുപ്പ് വരികയാണ് അപ്പോൾ ഖാലിസ്ഥാൻകാരെ പ്ലീസ് ചെയ്തില്ലെങ്കിൽ അവരെ സഹകരിച്ചില്ലെങ്കിൽ അദ്ദേഹത്തിന് ഇലക്ഷൻ ജയിക്കാൻ തയ്യാറാക്കും സാധ്യമാവുകയും അതുകൊണ്ട് അദ്ദേഹം നമ്മളോട് ദേഷ്യം കൊണ്ടോ വൈരാഗ്യം കൊണ്ടോ ഒന്നും ആയിരിക്കില്ല എന്ന് ചെയ്യുന്നു അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയം ഭാവിക്ക് വേണ്ടിയാണ് പക്ഷെ എന്തൊക്കെയായാലും കാരണം എന്തായാലും ഒരിക്കലും ഇന്ത്യയെ പോലെയുള്ള രാജ്യത്തിനെതിരായി ഇങ്ങനെ ഒരു എന്താണ് പ്രോപ്പഗണ്ടാണ് നമ്മൾ പിന്നോട്ടും ചെയ്യുന്നത് ാൾ നിൽക്കുകയില്ല തീർച്ചയായിട്ടും കനേഡിയൻ നേതാക്കൾക്ക് മനസ്സിലാവും ഇന്ത്യയോട് ചേർന്ന് തന്നെ നിൽക്കേണ്ടതുണ്ട് അത്രമാത്രം അടുത്ത ബന്ധമാണോ ഉള്ളത് അവിടെയുള്ള ഇന്ത്യക്കാർ കാനഡയ്ക്ക് വേണ്ടിയാണ് ജീവിക്കുന്നത് പ്രവർത്തിക്കുന്നത് അപ്പോൾ ഇതുകൊണ്ടൊരു ആബറേഷൻ ഒരു തെറ്റ് വന്നിരിക്കുന്നു എന്നുള്ളതേ ഉള്ളൂ പക്ഷേ അതേസമയം തന്നെ ഗവൺമെൻറ്റിനെ മാത്രമല്ല നമ്മളിപ്പോൾ അടുത്ത ദിവസങ്ങളിൽ കണ്ടത് ജനങ്ങൾ തന്നെ നമ്മുടെ ഹിന്ദു ടെമ്പിളിലൊക്കെ ആക്രമിക്കാൻ തുടങ്ങിയിരിക്കുന്നു അത് വളരെ പ്രയാസമേരുന്ന ഒരു കാര്യമാണ് അപ്പം അതുകൊണ്ട് നമ്മളെല്ലാം തീർച്ചയായിട്ടും നമ്മൾ ഇത് വളരെ ചെറുതായിട്ടാണെങ്കിൽ പോലും നമ്മൾ ചെയ്യുന്ന ഒരു വലിയ കാര്യമാണ് കാരണം ഇന്ത്യക്കാരെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യക്കാർ എവിടെ ഉണ്ടായാലും അവരെ സംരക്ഷിക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ് ഞാൻ ഇന്ത്യക്കാരുള്ള പല രാജ്യങ്ങളിലും അംബാസിഡറായി തീരുന്നിട്ടുണ്ട് ബീജിങ്ങിൽ ബീജി ഗവൺമെൻറ് ഇന്ത്യക്കാരോട് എതിരായില്ലെങ്കിലും ഒരു മിലിറ്ററി ഡിക്റ്റേറ്റർഷിപ്പ് വന്നപ്പോൾ ഇന്ത്യക്കാരിൽ നിന്ന് അവരുടെ അധികാരങ്ങളെല്ലാം എടുക്കാൻ ശ്രമിച്ചു രാജീവ് ആയിരുന്നു പ്രധാനമന്ത്രി ഞാൻ ബിജിയിൽ ഹൈക്കമ്മീഷണറായിരുന്നു അദ്ദേഹം എന്നോട് പറഞ്ഞത് യു ഫൈറ്റ്സ് ദ ആദ്യമായിട്ടാണ് ഇന്ത്യൻ ഗവൺമെൻറ് ഒരു കമ്മ്യൂണിറ്റി ഗ്രൂപ്പിന് വേണ്ടി ഫൈറ്റ് ചെയ്തത് എന്നിട്ട് രണ്ട് വർഷം കഴിഞ്ഞ് അവരെന്നെ പുറത്താക്കി ഇനി നിങ്ങളിവിടെ താമസിക്കേണ്ടായിരുന്നു പക്ഷേ രണ്ട് വർഷം ഞാനിങ്ങനെ പറഞ്ഞിട്ടും അവരെന്നെ പുറത്താക്കിയില്ല കാരണം ഇന്ത്യക്കാരെവിടെ ഉള്ളതുകൊണ്ട് അവരുടെ സ്പ്രെങ്കിലാണ് ഞാൻ അവർക്ക് വേണ്ടി ഫൈറ്റ് ചെയ്തത് അപ്പോൾ അതുകൊണ്ട് നമ്മുടെ പോളിസി ക്കാർക്ക് എവിടെ പ്രശ്നമുണ്ടാകും പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ട് പക്ഷേ ഒരു ഗവൺമെന്റിൽ ഒരു പ്രശ്നം ഉണ്ടാകുന്നത് ആദ്യമായിട്ട് അപ്പോൾ അത് വളരെ സീരിയസ് ആയിട്ടുള്ള കാര്യമാണ് അതുകൊണ്ട് നമ്മൾ ശരിയായിട്ടിത് മനസ്സിലാക്കണം പക്ഷെ അതിൽ ഉള്ള കാര്യം അവർ നമ്മളോടൊരുമല്ല ഇന്ത്യയോടുള്ള വിരോധം കൊണ്ടല്ല അവർ ചെയ്യുന്നു അവർ ചെയ്യുന്നത് അവരുടെ പൊളിറ്റിക്കൽ സർവൈവലിന് വേണ്ടിയിട്ടാണ് അത് നമ്മൾ മനസ്സിലാക്കണം പക്ഷേ എന്നാലും അദ്ദേഹം അതിരുകളെല്ലാം കവിഞ്ഞ മട്ടിലാണ് കുഴപ്പമുള്ളത് അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഇപ്പോൾ പുതിയ അമേരിക്കൻ പ്രസിഡന്റ് വരുന്നു അദ്ദേഹം ഇക്കാര്യമൊക്കെ വളരെ പ്രധാനമായിട്ട് ചിന്തിക്കുന്ന ആളാണ് ഇന്ത്യയോട് സ്നേഹമുള്ള ആളാണ് അപ്പോൾ അവർക്ക് ഫൈവ് വയസ്സെന്നുള്ള അഞ്ച് രാജ്യങ്ങളൊന്നിച്ചാണ് പ്രവർത്തിക്കുന്നത് കാനഡ യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓസ്ട്രേലിയ ന്യൂസിലൻഡ് യു കെ അപ്പോൾ ഈ അഞ്ച് രാജ്യങ്ങളും കൂടെ ചേർന്നാണ് ഇന്ത്യക്കെതിരായിട്ടിപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് പക്ഷേ അത് മാറും അത് മാറിക്കഴിഞ്ഞാൽ അദ്ദേഹം ഒറ്റയ്ക്കാവുമ്പോൾ കനേഡിയൻ പ്രധാനമന്ത്രി തന്നെ ഇതെല്ലാം മാറ്റിവെച്ചിട്ട് സൗഹൃദം നടത്താൻ ശ്രമിക്കും എന്ന് പ്രതീക്ഷിക്കാം തൽക്കാലം നമുക്ക് ചെയ്യാവുന്നത് ഈ മെസ്സേജ് പോകണം നമ്മളെല്ലാവരും ഈ കാര്യത്തിൽ കൺസേൺഡാണ് അനേജ് സഹായം തരാൻ നമ്മൾ തരാറു എന്നുള്ള ഈ സന്ദേശം നമ്മുടെ നാട്ടുകാർക്ക് കാനഡയിൽ കിട്ടട്ടെ